ഹായ്, Moolans-ന്റെ ഇന്നത്തെ വീഡിയോ കോളർ പാറ്റേണിൽ വരുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള ഫ്രോക്ക് മോഡൽ നൈറ്റിയാണ്. ഇപ്പം നമുക്കറിയാം നൈറ്റി എല്ലാവരും വീട്ടിലിടുന്നുണ്ട്, പക്ഷെ ചിലർക്കൊക്കെ നൈറ്റി ഇടാൻ ഇഷ്ടമില്ല. അപ്പോൾ അവർക്ക് ഫ്രോക്ക് മോഡൽ പോലെ തന്നെ തോന്നിക്കുന്ന നൈറ്റികളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. പല കളേഴ്സിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ, റെഡ്, ഓറഞ്ചും ബ്ലാക്കും കൂടെ ചേർന്നാണ് റെഡ്, റെഡിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻ വരുന്നത്. അതുപോലെ yellow, pink, black and red, green. അപ്പോൾ നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആദ്യം തന്നെ ബ്ലൂ കളറിൽ വരുന്നതാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലെങ്ത്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ നമ്മൾ അവൈലബിലിറ്റി ചെക്ക് ചെയ്തിട്ട് അത് പറയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ബുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്താൽ മതി. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ഇപ്പം ഞാനിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് XXL sizes nighties ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് എലൈനാണ്. അതുപോലെ തന്നെ ഇത് ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. 3 ഹുക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്കൊരു ഗ്രീൻ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിൻ്റെയും എല്ലാത്തിൻ്റെയും തന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വൈറ്റ് കോളറാണ് വരുന്നത്. 3 ഹുക്സ് ഉണ്ട്. താഴെ പോർഷനിൽ ഇതുപോലെ തന്നെ പ്ലീറ്റിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു ബ്ലാക്കും കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഏറ്റവും അധികം പോകുന്ന ഈ ടൈപ്പ് നൈറ്റികളാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ വന്നിട്ട് എലൈനാണ്, താഴെ പ്ലേറ്റ് ഉണ്ട്. ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ തന്നെ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ചെയ്ത് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയലിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ട് തരാം. ഇതെല്ലാം നമ്മളുടെ ഫേസ്ബുക്ക് പേജിൽ ഫോട്ടോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി കണ്ടെത്തുന്നതിന് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.